നമസ്കാരം പ്രേക്ഷകരെ, ഞാൻ ഇപ്പോൾ കൊല്ലത്താണുള്ളത്. കൊല്ലത്ത് എന്തിനാണെന്ന്, കൊല്ലത്തിലെ കലോത്സവത്തിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി. നമ്മുടെ ഫുൾ ടീം ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കലോത്സവത്തിന്റെ ഈ വേദിയിലത്തെ വേദിയാണ് എനിക്ക് പ്രധാന വേദിയാണ്. വേദിയുടെ എല്ലാം അവസാന മിനുക്കുപണിയിലേക്കാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇന്ന് ഇവിടെ കുറേ കാര്യങ്ങൾ നടത്താനുണ്ട്. ലൈറ്റിങ്ങും കാര്യങ്ങളും എല്ലാം തീർന്നു. നമുക്കിനി ഇന്നിപ്പോൾ കുറച്ച് മുമ്പായിരുന്നു ഈ സ്റ്റേജിന്റെയും ലൈറ്റ് ആൻഡ് സൗണ്ട് മന്ത്രിക്ക് കൈമാറി ഒരു ചടങ്ങും നടന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം കലോത്സവം ഏറ്റവും നല്ല രീതിയിൽ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് നമുക്ക് ഏറ്റവും വലിയ കാര്യം. പ്രേക്ഷകരുടെ മുമ്പിൽ എത്തിക്കുക. ഷബീറ, ഇപ്പം കുഴപ്പമില്ല നമുക്ക്
തീർച്ചയായിട്ടും നമ്മൾ പൊളിക്കുകയാണ്.
പോയിക്കല്ലേ? അല്ല, നമ്മുടെ ഒരുക്കങ്ങളൊക്കെ എന്തായി?
നമ്മുടെ ഒരുക്കങ്ങൾ, നമ്മുടെ മെമ്പേഴ്സ് എല്ലാം എത്തിക്കഴിഞ്ഞു. ഇനി നമ്മൾ 24 വേദികളിൽ മൂവി വേൾഡിന്റെ പ്രതിനിധികൾ എത്തുകയും ഒരു കുട്ടിയുടെ കലോത്സവം, ഒരു നന്നായിട്ട് പെർഫോം ചെയ്യുന്ന ഒരാളെ പോലും വിടാതെ എല്ലാവരും ഉൾക്കൊള്ളിച്ചുകൊണ്ടായിരിക്കും നമ്മുടെ മൂവി വേൾഡ് ഈ വേദിയിൽ ഉണ്ടാവുക. അതിന് പരമാവധി കവറേജ്, അതായത് എല്ലാവർക്കും വേണ്ടി പരമാവധി ഫോൺ വഴി ഈ വേദിയിലെത്തുന്നവർക്കും പുറത്തുള്ളവർക്കും എല്ലാം മൂവി വേൾഡ് ലൈവ് ഫോളോ ചെയ്ത് കഴിഞ്ഞാൽ അപ്പോഴപ്പോഴുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. ആ രീതിയിലുള്ള സെറ്റപ്പാണ് നമ്മൾ ഒരുക്കിയത്.
നമ്മൾ ഒരുക്കുന്നത് മനസ്സിലായില്ല. നമ്മള് പ്രേക്ഷകർക്ക് നിങ്ങളുടെ വിരൽ തുമ്പിൽ ഞങ്ങൾ എത്തിക്കുന്നു. വൈകുന്നേരം 5 മണി തൊട്ട് ഫുൾ ലൈവാണ്. എല്ലാ സ്റ്റേജിൽ നിന്നും നമുക്ക് ലൈവ് ഉണ്ടാവും. ഫുൾ ടൈം കലോത്സവമായിട്ട് ബന്ധപ്പെട്ടാണ് പോകുന്നത്. പിന്നീട് വൈകുന്നേരം നമുക്ക് സെലിബ്രിറ്റീസ്, നമ്മുടെ സ്റ്റാളുകളിലേക്ക് സെലിബ്രിറ്റീസ് എത്തുന്നുണ്ട്. ഇവരുമായിട്ടുള്ള ഇന്ററാക്ഷൻസ് ഒക്കെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ വിദ്യാർത്ഥികളുമായി ഇന്ററാക്ഷൻ ഉണ്ടാവും. ഫാമിലി, അവരുടെ കുടുംബവുമായിട്ടുള്ള ഇന്ററാക്ഷൻ ഉണ്ടാവും. അങ്ങനെ എല്ലാവരെയും നമുക്ക് നമ്മുടെ വേദിയിൽ കൊണ്ടുവന്ന് പരമാവധി പ്രേക്ഷകർ മുമ്പിലേക്ക് കലോത്സവത്തിന്റെ ആ മഹത്തരം വിളിച്ച് പറയുന്ന നിലയിലേക്ക് തന്നെ നമ്മൾ എത്തിക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ഷമീർ പറഞ്ഞതുപോലെ നമുക്ക് ഒത്തിരി സെലിബ്രിറ്റീസ് വരുന്നുണ്ട്, കുട്ടികൾ നമ്മുടെ വേദിയിൽ വരുന്നുണ്ട്. ഇവരൊക്കെ ആയിട്ടുള്ള ഇന്ററാക്ഷൻസ്.
തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ എന്നറിയപ്പെടുന്ന മൂവി വേൾഡ് എന്നാണ് നമ്മുടെ ചാനൽ അറിയപ്പെടുന്നത്. എല്ലാ സെലിബ്രിറ്റി, ഒരു സെലിബ്രിറ്റി പോലും ഇല്ലാതെ എല്ലാ സെലിബ്രിറ്റികളും നമ്മുടെ ചാനലിൽ വരുന്നുണ്ട്. അപ്പോ ഹൈദരലി എന്ന് പറഞ്ഞ ഒരു വലിയ പ്രതിഭ ഇവിടെ എത്തുകയും ഈ ഒരു മൂവി വേൾഡ് പോലെ ഓൺലൈനിൽ ഒരു വിസ്മയം തീർക്കാനും ഒക്കെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മുടെ ക്രൂ മെമ്പേഴ്സ് ഇവിടെ എത്തുന്നു. സെലിബ്രിറ്റികളുടെ ഒരു നിര, അത് നമ്മളിപ്പോ പറയുന്നില്ല, അത് നമ്മൾ പിന്നീടേ പറയത്തുള്ളൂ. ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ സസ്പെൻസ് പോകും. വലിയൊരു നിര തന്നെ വരികയാണ്. അതുപോലെ തന്നെ നാടകത്തിന്റെ ഈറ്റില്ലമാണ് ഹൈദരലി കൊല്ലം. അതായത് നമ്മുടെ മുകേഷിന്റെ അച്ഛൻ ഒ മാധവൻ നാടകം കാളിദാസ, തീർച്ചയായിട്ടും നാടകത്തിന്റെ കലാകാരന്മാരുണ്ട്.
അപ്പൊ നാടകത്തിന്റെ കലാകാരന്മാരുണ്ട്
ഒ മാധവൻ, അതായത് എം മുകേഷ്, സ്ഥലം MLA ആയ എം മുകേഷിന്റെ അച്ഛൻ നാടകം തുടങ്ങി വെച്ച ഒരു സ്ഥലമാണ് കൊല്ലം. അങ്ങനെ ചരിത്ര പ്രാധാന്യമുള്ള ഈ നഗരിയിൽ വിപുലമായ ക്രമീകരണങ്ങൾ നമുക്കറിയാം. ഇവിടെ തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്, വളരെ ഫേമസ് ആയ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച തങ്കശ്ശേരി ലൈറ്റ് ഹൗസ്, അതുപോലെ കൊല്ലത്തെ വിളക്കുമാടം ബീച്ച്, അങ്ങനെ എല്ലാ സ്ഥലങ്ങളും കലോത്സവ ലഹരിയിൽ മുഴുകിയിരിക്കുകയാണ്. ഇവിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകൾ പോലും ഞങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കും. അങ്ങനെയല്ലേ നമ്മൾ
തീർച്ചയായിട്ടും നമ്മൾ കലോത്സവം അതിനപ്പുറത്തേക്കുള്ള ഇവിടുത്തെ കൊല്ലത്തിന്റെ കൊല്ലം കണ്ടാൽ ഇല്ലം വേണ്ടെന്നൊരു ചൊല്ലുണ്ടല്ലോ, അത് കൃത്യമായിട്ട് തന്നെ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നീട് ഈ നമ്മൾ നിൽക്കുന്ന ഈ ആശ്രമ മൈതാനത്തെ മറ്റൊരു പ്രത്യേകത, മലയാളികൾ, ലോകത്തുള്ള മലയാളികളുടെ മുന്നിൽ ഒരു വേദനയായ, മനസ്സിനൊരു വേദനയായ സംഭവമായിരുന്നു. ആ സംഭവം എന്താണെന്ന് നമുക്ക് ഓർത്തില്ല. ആ സംഭവം ഓർക്കുന്നുണ്ടോ? ഈയിടെ
തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ആ ഒരു ഒരു കുട്ടിയെ കാണാതെ പോയി. നമുക്കറിയാം, ആ കുട്ടിയെ പേര് അബിഗേൽ സാറ എന്ന് പറഞ്ഞ കുട്ടിയെ കാണാതെ പോവുകയും ആ കുട്ടിയെ ഈ Kerala എന്നല്ല ലോക ജനത തെരഞ്ഞൊരു രാത്രി ഉണ്ടായിരുന്നു. അതിനുശേഷം ഒരു പോറൽ പോലും ഏൽക്കാതെ ഈ ആശ്രമ മൈതാനം, ഈ സ്റ്റേജിന് പിന്നിൽ, ഹൈദരലിക്കറിയാം, ഈ സ്റ്റേജിന്റെ പിന്നിലോട്ട് ആണ് കൊണ്ടുവന്ന് ഇരുത്തി പോയത്. അങ്ങനെ ശ്രദ്ധ നേടിയ ഒരു മൈതാനം കൂടിയാണ്. പിന്നീട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇതൊരു 72 ഏക്കറുള്ളൊരു മൈതാനമാണ്. Kerala ത്തിൽ ആദ്യമായി വിമാനമിറങ്ങിയ സ്ഥലം, അതും ഈ മൈതാനം. അങ്ങനെ ചരിത്ര പ്രസിദ്ധമായ ഒരു സ്ഥലമാണ്. ഇന്ത്യയുടെ രാഷ്ട്രപതി അടക്കം, പ്രധാനമന്ത്രി അടക്കം, ഉപരാഷ്ട്രപതി അടക്കമുള്ളവർ ഇറങ്ങിയ ഒരു സ്ഥലത്താണ് ഈ വേദി നിലകൊള്ളുന്നത്. എന്തായാലും എല്ലാം കൊണ്ടും ചരിത്ര പ്രാധാന്യം നേടിയ ഒരു കലോത്സവമായിരിക്കും കൊല്ലത്ത് നടക്കുക എന്നൊരു കാര്യത്തിൽ സംശയമില്ല, എനിക്ക് സംശയമില്ല.
തീർച്ചയായിട്ടും എനിക്കും അങ്ങനെ സംശയമില്ല. ഈ പറഞ്ഞതുപോലെ ഒരു പോറല് പോലും ഏൽക്കാതെ ഒരു കുട്ടിയെ നെഞ്ചോട് ചേർത്ത് വെച്ച കൊല്ലമാണിത്. അങ്ങനെ ഈ കലോത്സവം അവസാനിക്കുമ്പോൾ ഒരു പോറല് പോലും ഏൽക്കാതെ കലാപ്രതിഭകൾക്ക് ഗംഭീരമായ ഒരു വരവേൽപ്പ് കൊല്ലം ഒരുക്കി കഴിഞ്ഞിരിക്കുന്നു. ആ ഒരുക്കത്തിന്റെ ഭാഗമായി ഞങ്ങൾ മൂവി വേൾഡ് മീഡിയയും നിങ്ങളോടൊപ്പം ഉണ്ടാവും. അപ്പോൾ നമുക്ക് തുടങ്ങുകയായി.